എല്ലാവർക്കും പ്രൊമോ റിവ്യൂയിലേക്ക് സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും.
അപ്പോൾ
സുധി രേവതി കാണാതിരിക്കാൻ വേണ്ടി ആ തോർത്തുകൊണ്ട് തലയൊക്കെ മൂടിയാണ് ഇരിക്കുന്നത്. പക്ഷേ എല്ലാവർക്കും അവിടെ ഇരിക്കുന്ന ഭിക്ഷക്കാർക്കെല്ലാം പൈസ കൊടുത്ത് പൈസ കൊടുത്ത് വരുന്ന രേവതി സുധിക്കും കൊടുക്കും. അന്നേരം ഇങ്ങനെ മുഖം മൂടി പിടിച്ചേക്കുവാണല്ലോ. എന്നിട്ട് സംശയം തോന്നും. കുറച്ച് മുഖഭാഗം കാണുമ്പോഴത്തേക്കും സംശയം തോന്നും രേവതിക്ക്. അന്നേരം രേവതിക്ക് നിങ്ങളെന്താ ഇവിടെ എന്ന് ചോദിക്കുമ്പോഴത്തേക്കും ആകെ ചമ്മി നാണം കെട്ട് അവിടെ ഇരിക്കുക കേട്ടോ സുധി. അത് കഴിഞ്ഞ് പുറത്തേക്ക് ഇറങ്ങി വരുന്ന രേവതി ഈ കാര്യം വിളിച്ച് സച്ചിയോട് പറയും. അപ്പോൾ സച്ചി പറയുന്നുണ്ട്, ഏയ് അവൻ അങ്ങനെയൊന്നും ചെയ്യില്ല, വെൽ ഡ്രസ്സായിട്ട് സ്പ്രേയും പൂശി നടക്കുന്നവൻ പിച്ചക്കാരനായിട്ട് അവിടെ വന്നിരിക്കും, അതൊന്നും നടക്കില്ല, നിനക്ക് ആൾ മാറിപ്പോയതാണെന്ന് സച്ചി പറയുന്നത്. പക്ഷേ രേവതി സമ്മതിക്കത്തില്ല. അത് അദ്ദേഹം തന്നെ, എനിക്കങ്ങനെ മാറിപ്പോയിട്ടൊന്നുമില്ല, നിങ്ങളിങ്ങോട്ട് വാ എന്ന് പറഞ്ഞ് സച്ചിനെ അങ്ങോട്ട് വിളിച്ചു വരുത്തുവാണ് രേവതി. ഇതിനിടയ്ക്ക് നമ്മുടെ വർഷയെ കാണിക്കുന്നുണ്ട്. വർഷയെ റോഷന്റെ കയ്യിൽ നിന്നും രക്ഷപ്പെടുത്തിയത് സച്ചിയാണല്ലോ. അതുകൊണ്ട് തന്നെ സച്ചിയോട് ഇപ്പോൾ ഒരു ഇഷ്ടമൊക്കെ ഉണ്ട് കേട്ടോ വർഷയ്ക്ക്. അതുകൊണ്ട് ഈ കാര്യം പോയി വീട്ടിൽ പോയി പറയുമ്പോൾ വർഷയുടെ അച്ഛൻ പറയുന്നുണ്ട്, ആ ഇത് സച്ചിയുടെ ഒരു ഡ്രാമയാണ്. അന്നേരം വർഷ പറയും, അതൊന്നുമല്ല, ശരിക്കും റോഷൻ അറിയത്തു പോലുമില്ല സച്ചേട്ടന്, അതുകൊണ്ട് ഇത് ഡ്രാമയൊന്നുമല്ല, എന്നെ രക്ഷപ്പെടുത്തിയത് തന്നെയാണ് സച്ചേട്ടൻ വന്ന്. പിന്നെ അച്ഛൻ അന്ന് തല്ലി കിട്ടിയതാ, രേവതി ചേച്ചി ഒരിക്കലും മോഷ്ടിക്കില്ല എന്ന് എനിക്കറിയാം, രേവതി ചേച്ചിയെക്കുറിച്ച് അങ്ങനെയൊക്കെ പറഞ്ഞതുകൊണ്ടാണ് സച്ചേട്ടൻ അന്ന് അച്ഛനെ തല്ലിയത് എന്ന് വർഷ പറയുന്നുണ്ട്. പിന്നെ കാണിക്കുന്നത് നമ്മുടെ സച്ചിയാണ്. സച്ചി അമ്പലത്തിലോട്ട് വന്നു. അന്നേരം രേവതി പറയുന്നത് വിശ്വസിക്കാൻ പറ്റുന്നില്ല കേട്ടോ സച്ചിക്ക്. അന്നേരം രേവതി വിളിച്ചുകൊണ്ട് കാണിക്കുവാണ് സുധിയനെ. സുധിയനെ കണ്ട് കണ്ണ് തള്ളി നിൽക്കുന്ന നമ്മുടെ സച്ചിയെ കാണിക്കുന്നുണ്ട്. ഏതായാലും സുധിയനെ ആ വേഷത്തിൽ തന്നെ അവിടുന്ന് പൊക്കിക്കൊണ്ട് പോകുന്നുണ്ട് സച്ചി. എന്നിട്ട് ചന്ദ്രയുടെ മുന്നിൽ കൊണ്ട് നിർത്തും. ചന്ദ്ര ആകെ തളർന്നു പോകും.